എന്തായിരുന്നു അബൂബക്കറിൻ്റെ നമസ്കാര സ്ഥിതി? എന്തായിരുന്നു ഉമറിൻ്റെ നമസ്കാര സ്ഥിതി? ഉമറിൻ്റെ നമസ്കാരം പോകട്ടെ, ഉമർ മരിക്കാൻ കുത്തേറ്റിട്ട് നിങ്ങൾ കണ്ട മെഹ്റാബിൻ്റെ മുമ്പിൽ, നിങ്ങളിപ്പോൾ റസൂലുള്ളാഹിന്റെ പള്ളിയിലൊരു മെഹ്റാബ് കണ്ടില്ലേ, ആ സ്ഥലത്ത് മൂപ്പരെ കടാരി കൊണ്ട് ശത്രു കുത്തി. എന്നിട്ട് കുത്തേറ്റിട്ട് മൂപ്പര് വീണു. സുബഹ നമസ്കാരമാണ് മൂപ്പരെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. വീഴാൻ പോകുമ്പോൾ ബേക്കിലുള്ള അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പഠിച്ചിട്ട് നിസ്കാരം പൂർത്തിയാക്കാൻ കൽപ്പിച്ചു. മൂപ്പരുടെ വയറ് കീറപ്പെട്ടു. കുടിക്കുന്നത് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന രംഗം കണ്ട വാർത്ത സഹീഹിലുണ്ട്, സഹീഹിലുണ്ട്, സഹീഹിലുണ്ട്. ആ സന്ദർഭത്തിൽ അവരെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നതായ ആൾക്കാരെ കണ്ടുകൊണ്ട് സംസാരിച്ചതായ ആ സംസാരങ്ങളൊക്കെ നിങ്ങൾ വാതിൽ നീണ്ട വാതിലൊക്കെ കേട്ട് കാണും. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചുകൊണ്ട് ഒരു യുവാവിനെ വരുന്ന കണ്ടപ്പോൾ ആ യുവാവിനോട് പറയുന്നു, ഇർഫ സൗബക ഫഇന്നഹു അൻഖാലി സൗബിക വഅത്ഖാലി റബ്ബിക. നിന്റെ ആ വസ്ത്രം അല്പം പൊക്കി കൊടുക്കുക, നിന്റെ ആത്മശുദ്ധീകരണത്തിനും നീ റബ്ബുമായുള്ള ബന്ധം ബന്ധം ക്ലിയർ ആവാനും അത് സഹായകമാകും കുട്ടി എന്ന് കൽപ്പിക്കുന്നു. ചോരയിൽ കുളിക്കുന്ന സന്ദർഭത്തിൽ, മരണത്തോട് മല്ലിടുന്ന സന്ദർഭത്തിൽ മകനെ വിളിക്കുന്നു, അല്ലയോ അബ്ദല്ലാ, ഞാൻ നമസ്കരിച്ചു കൊണ്ടിരിക്കവയാണല്ലോ കുത്തേറ്റത്, ഞാൻ നമസ്കാരം പൂർത്തിയാക്കിയിട്ടില്ലല്ലോ കുട്ടി, അതുകൊണ്ട് എന്നെ പൊക്കിയിരുത്തു, ഞാനൊന്ന് തുടങ്ങി വെച്ച സുബഹി നമസ്കാരം പൂർത്തിയാക്കട്ടെ. അങ്ങനെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ നമസ്കരിക്കാൻ വേണ്ടി പൊക്കുന്ന വേളയിൽ അദ്ദേഹം പറയുന്നു, വല്ലാഹി ലാ സലാത്ത ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ. നമസ്കാരി നമസ്കരിക്കാത്തവൻ ഇസ്ലാമില്ല, നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല, അള്ളാഹനെ തന്നെയാണ് നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് ഇഹലോകവാസം വെടിയുന്നത് എന്നത് ആ സ്വർഗ്ഗത്തോപ്പിലാണെന്ന് കേൾക്കുമ്പോൾ അവർക്കുണ്ടായ നിർബന്ധം ജമാഅത്തിനോടും നമസ്കാരത്തോടും.